ഗായ്സ്, അപ്പോൾ നമുക്കൊരു ക്ലോക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഗിയറാണ്. നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് റെഡിയാക്കാം.
അപ്പോൾ ദേ ഇതേമാതിരി എല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാറ്ററി ഊരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ അയക്കണം.
അയക്കുമ്പോൾ ശ്രദ്ധിക്കണം, പൊട്ടാത്ത രീതിയിലാണ് അയക്കേണ്ടത്. ഈ വശത്ത് ചെറിയ ലോക്ക് ഉണ്ടാവും. അത് ജസ്റ്റ് ഒന്ന് ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടോ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതേവരെ ഇളകി വരും. അത് സിമ്പിളായിട്ട് എടുക്കാം, അല്ലാത്ത പക്ഷേ അത് പൊട്ടിപ്പോവും. ഇനി നമുക്ക് ഗിയറിൻ്റെ പണിയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ കറുത്തൊരു ഗിയർ നിങ്ങൾ കണ്ടല്ലോ, ഇവനാണ് സമയം മാറ്റാനൊക്കെ സഹായിക്കുന്നത്. അത് നേരെ അടിയത്തേൽ വന്ന് ടച്ച് ചെയ്യും. അത് നേരെ പോകുന്നത് പറഞ്ഞാൽ കാണിച്ചുതരാം. ഈ ഫസ്റ്റ് കാണുന്ന ഇതിൻ്റെ ലെഡിലേക്കായിരിക്കും കണക്ട് ചെയ്തേക്കുന്നത്. നമുക്ക് ഓരോ ഗിയറും അഴിച്ചു മാറ്റണം. ഇവിടെ ഒരു കുഞ്ഞു ഗിയറുണ്ട് കേട്ടോ. ആ, അപ്പോൾ കണ്ടില്ലേ, ഒരു കാന്തം ഉണ്ടാവും അതിൻ്റെ അടിയിൽ. ഇത് വെച്ചാണ് അത് ക്ലോക്കായിട്ട് ഓടുന്നത്. ഇനി നമുക്ക് ഈ ഗിയറൊന്ന് പൊന്തിക്കണം.
നമ്മൾ ഈ ഗിയറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് സെറ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു കുഞ്ഞ് ഒരു ഗിയർ കൊടുത്തിട്ടുണ്ടാവും. ഇത് മോട്ടറായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ അടിയിൽ ഒരു ചെറിയ കാന്തം കൊടുത്തിട്ടുണ്ടാവും. കാണിച്ചു തരാം. ഇതിൻ്റെ വർക്കിങ് എങ്ങനെയാണെന്ന് പരിചയപ്പെടാം. ഇനി ഞാൻ ഏകദേശം നമ്മൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബാറ്ററി കണക്ട് ചെയ്യണം. ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ മോട്ടറായിട്ട് യൂസ് ചെയ്യാൻ പോകുന്ന കാന്തം അവനെ ഇവിടെ ഒന്ന് ഇറക്കി കൊടുക്കണം. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം, അനങ്ങുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇതേമാതിരി ഓരോ ഗിയറിൻ്റെ ഇങ്ങനത്തെ സാധനങ്ങളും വെക്കുമ്പോഴാണ് അത് സൂചിയിലേക്ക് നേരെ ചെല്ലും, അവിടെ അത് കറങ്ങുന്നത്.
നമുക്കിവിടെ കാണാം. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ബാറ്ററി ഇടുവാണ്. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. ഒച്ച കേൾക്കാം നിങ്ങൾക്കിവിടെ. സൂചി വെച്ച് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വർക്ക് ചെയ്യിപ്പിച്ച് കാണിക്കാൻ പോവാണ്. സെക്കൻഡ് സൂചി എടുത്തിട്ടുണ്ട്. നമുക്കിത് കണക്ട് ചെയ്യണം സൂചിയിൽ. അടിപൊളി. ഇനി നമുക്ക് പഴയ പോലെ തന്നെ ഇതെല്ലാം കണക്ട് ചെയ്ത് വെക്കണം.
അപ്പോൾ നമ്മളിത് ഒരു ക്ലോക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മൂടിയും കൂടെ അടക്കണം. അടുത്ത പറഞ്ഞ ഈ ക്ലോക്കിൻ്റെ സ്ക്രൂ ഒക്കെ ഇട്ട് നമ്മളിത് സെറ്റാക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ക്ലോക്ക് റെഡിയായി. നമ്മൾ പുതിയ ക്ലോക്ക് എങ്ങനെ വന്നോ അതേമാതിരിയാക്കി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.